വന്യജീവികളുടെ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് മൂന്നാറിൽ ടാക്സി ഡ്രൈവർമാരുടെ നേതൃത്വത്തിൽ മൂന്നാർ വൈൽഡ് ലൈഫ് വാർഡന്റെ ഓഫീസിന് മുൻപിൽ സമരം സംഘടിപ്പിച്ചു. അക്രമകാരികളായ വന്യജീവികളെ കാട്ടിലേക്ക് തുരത്തുക, മദപ്പാടുള്ള കാട്ടാനകളെ പിടികൂടി മാറ്റുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം.
മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലും വന്യജീവി ശല്യം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിലാണ് മൂന്നാറിൽ ടാക്സി ഡ്രൈവർമാരുടെ നേതൃത്വത്തിൽ മൂന്നാർ വൈൽഡ് ലൈഫ് വാർഡന്റെ ഓഫീസിന് മുമ്പിൽ സമരം സംഘടിപ്പിച്ചത്. ആക്രമണകാരികളായ വന്യജീവികളെ കാട്ടിലേക്ക് തുരത്തുക, മദപ്പാടുള്ള കാട്ടാനകളെ പിടികൂടി മാറ്റുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. മൂന്നാർ ടൗണിൽ നിന്നും പ്രകടനമായിട്ടായിരുന്നു സമരക്കാർ വൈൽഡ് ലൈഫ് വാർഡന്റെ ഓഫീസിന് മുമ്പിലേക്ക് എത്തിയത്.
போராடுவோம், வெற்றி பெறுவோம். போராடுவோம், வெற்றி பெறுவோம். மதம் பிடித்த யானையை, மதம் பிடித்த யானையை பிடிக்க வேண்டும், பிடிக்க வேண்டும்.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കിടയിൽ നിരവധി വാഹനങ്ങൾക്കാണ് മൂന്നാറിൽ വന്യജീവികൾ കേടുപാടുകൾ വരുത്തിയത്. ഇതിന് നഷ്ടപരിഹാരം ഉടൻ നൽകാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ടാക്സി ഡ്രൈവർമാർ ആവശ്യപ്പെട്ടു. ദിവസങ്ങൾക്ക് മുമ്പ് കന്നിമല സ്വദേശിയായ ഓട്ടോറിക്ഷ ഡ്രൈവർ സുരേഷ് കുമാർ കാട്ടാനയുടെ ആക്രമണത്തിൽ മരിക്കാൻ ഇടയായ സംഭവത്തിന് പിന്നാലെ വനംവകുപ്പിനെതിരെ വ്യാപക പ്രതിഷേധം മൂന്നാർ മേഖലയിൽ രൂപം കൊണ്ടിരുന്നു. News bureau, Adimali.